ഇതൊരു ബിസിനസ്സായിട്ട് മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ഇപ്പം ആർക്കും എന്തും പോസ്റ്റ് ചെയ്യാമല്ലോ.
നമ്മളിത് പൊളിച്ചടുക്കണം. നിങ്ങളെ വിളിക്കും, നിങ്ങൾ വരണം.
അത്ര എനിക്ക് അഭി വേറെ അഭിപ്രായമൊന്നുമില്ല, അത്ര തന്നെ.
സോഷ്യൽ മീഡിയ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത്. അതിപ്പം അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തെരഞ്ഞാൽ അതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയി കഴിയുമ്പം അതിനൊരു ചർച്ച നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് ഇങ്ങനെ പറയുന്നത്? ഇപ്പോൾ ഒരുപാട് സംഭവ വികാസങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നല്ലതായിട്ടും തെറ്റായിട്ടും വന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പോലീസ് കേസുകൾ, വിഷയങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതൊരു ബിസിനസ്സായിട്ട് മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പറയുമ്പോൾ അത് എടുത്ത് ചാടി അതിൻ്റെ പുറകെ നടക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിനകത്ത് മറ്റേ ധ്യാൻ്റെ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ചാനലിൽ ഞാനൊരു മെൻ്റലിസത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഞാനും ധ്യാൻ ശ്രീനിവാസനും രഞ്ജിനി ഹരിദാസുമായിട്ടുള്ളത്. അന്നത് ഷൂട്ട് ചെയ്തത് ആ ഈ കാണുന്ന ഈ ഒരു ക്രൂസിൻ്റെ അകത്താണ് അന്നത് ഷൂട്ട് ചെയ്തത്. അന്ന് കേരള കൗമുദി ചാനലിന് വേണ്ടിയാണ് ഞങ്ങളന്ന് ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ഷൂട്ട് ചെയ്തത് ഇതിനകത്തായിരുന്നു. അപ്പോൾ ഇതിലെ പാസ് ചെയ്തപ്പോൾ ദാ ഇവരൊക്കെ നമ്മളെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞു. അന്നിവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ ഇവരോട് തന്നെ ചോദിക്കാം, ബ്രൂ ചോദിക്കാം.
വ്യാജ വാർത്തകൾ വരുന്നത് ഞാൻ പറയട്ടെ, ഇന്നിപ്പം കഴിഞ്ഞ ദിവസം തന്നെ ജനാർദ്ദൻ മരിച്ചെന്ന് പറഞ്ഞിട്ട് ആ പുള്ളി ജീവിച്ചിരിക്കുക മനുഷ്യൻ, അയാൾ മരിച്ചെന്ന് പറഞ്ഞിട്ട് വരുന്നത്, അതൊക്കെ തടയണമെങ്കിൽ ഞാൻ പറയാം, ഈ സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായിട്ട് വരുന്ന ഈ എന്താ പറയുക കുറേ ഗ്രൂപ്പുകളുണ്ടല്ലോ, ഇതൊക്കെ ബാൻ ചെയ്ത് വിടണമെന്നാണ് ഞാൻ എൻ്റെയൊക്കെ അഭിപ്രായം ഞാൻ പറഞ്ഞത്.
സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ തടയാൻ എന്ത് ചെയ്യണം നിങ്ങൾക്ക് പറയാം? ചെയ്യാൻ പറ്റും.
അത് തക്കതായിട്ടുള്ള ശിക്ഷകൾ കൊണ്ടുവരണം. അത് സ്ട്രിക്റ്റ് ആക്കണം പോലീസ്. ഇപ്പം ലോക്കലായിട്ടാണെങ്കിലും ഇപ്പം നമുക്കറിയാൻ പറ്റില്ല എവിടെ നിന്നാണ് ഇടുന്നതെന്നുള്ളത്. ഇപ്പോൾ അക്കൗണ്ടിൻ്റെ നമ്മൾ പ്ലേസ് നോക്കിയിട്ട് അവിടെയുള്ള നിയർ ബൈ പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾ ലൈക്ക് ഒരു റൂള് കൊണ്ടുവരണം. അതിങ്ങനെ തടഞ്ഞാലുള്ള ശിക്ഷകൾ വേണം. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കേസ് ഇപ്പം അങ്ങനെ ശിക്ഷിക്കപ്പെടുമെന്ന് പറയുമ്പോൾ മൂന്നാമതൊരാളിങ്ങനെ ഇടുമ്പോഴത്തേക്കും എന്തായാലും ഒരു മടി കാണും. അങ്ങനെ സ്ട്രിക്റ്റ് ആക്കിയാൽ തീരുന്ന പ്രശ്നമുള്ളൂ.
അത് തടയാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത്?
സോഷ്യൽ മീഡിയ ഉപയോഗിക്കണ്ട, യൂസ് ചെയ്യാണ്ടിരുന്നാൽ.
വ്യാജ വാർത്ത കഴിയാൻ നേരത്തെ എന്തെങ്കിലും നടപടി എടുക്കേണ്ടതുണ്ടോ?
നടപടി എല്ലാം നമുക്ക് തടയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. തടയാനാണെങ്കിൽ നമുക്ക് എന്തെല്ലാം തടയാൻ പറ്റും? അതിപ്പോൾ നമുക്ക് വേണ്ടാത്തത് നമ്മൾ സ്കിപ്പ് ചെയ്യുക.
പകുതിയോളം മീഡിയാസ് ശരിക്കും പറഞ്ഞാൽ ആക്ച്വൽ ന്യൂസ് കാണിക്കുന്നില്ല. അവരുടേതായ റേറ്റിങ്സിന് വേണ്ടിയിട്ടുള്ള പല ഇതാണ് കാണിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ജെന്യൂൻ വീഡിയോ കാര്യങ്ങളൊക്കെ കിട്ടുന്നു, അതെല്ലാവരും വെരിഫൈ ചെയ്യുന്നു. അങ്ങനെയുള്ള പരമാവധി വീഡിയോസൊക്കെ ഒറിജിനൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് ജനങ്ങൾ അറിയുന്നുള്ളൂ.
നിങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് പോകാൻ നേരത്തെ യാത്രയിലാണ് ഇവരിങ്ങനെ ഫോണിലെടുത്തിട്ട് ആളുടെ tricks by fazil ഈ ആൾ തന്നെയാണോ എന്ന് ചോദിക്കാൻ.
Basheer നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, നേരത്തെ തന്നെ സ്ഥിരം കാണുന്നതാണ്. അതിന്റെ ചേർത്ത് തടയാനായിട്ട് നമ്മളിത് പൊളിച്ചടക്കണം. നിങ്ങളെ വിളിക്കും, നിങ്ങൾ വരണം, എവിടെ ആയാലും നമ്മളത് വിളിച്ചിരിക്കും. അപ്പൊ നിങ്ങൾ വന്നിട്ട് അത് ഇന്നാള് ചാത്തന്റെ കല്ലിറക്കി ഉണ്ടായിട്ട് തന്നെ വന്ന് വിളിച്ച് ആളുകളെ വിളിച്ചില്ല. അപ്പൊ നമ്മൾ വരണം. അപ്പോൾ ഫാസിൽഖാനെ വിളിക്കും, ഫാസിലൊക്കെ വരും. ഇത് പൊളിച്ചടക്കണം. കാരണം ഇത് അന്ധവിശ്വാസത്തിനെതിരെ നമ്മൾ പടപൊരുത്തണമെന്ന്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പ്രതികരിക്കാൻ പറ്റുള്ളൂ. നമുക്കത് പറയണമല്ലോ. അതിന് നമുക്ക് എന്തിനു സപ്പോർട്ട് ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ തന്നെ സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒറ്റക്കൊന്നും നേരിടാൻ പറ്റില്ല.
പോസിറ്റിവിറ്റി പറയുന്നവരുണ്ട്, നെഗറ്റിവിറ്റി പറയുന്നവരുണ്ടല്ലോ.
അപ്പോൾ നമുക്കെന്താ ഇപ്പോൾ ഒരു മാക്സിമം നമുക്ക് മനസ്സിലാവുമല്ലോ ഇപ്പോൾ എന്താ അവർ അയക്കണേന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ മാക്സിമം അത് വേണ്ടാന്നൊക്കെ ഒരു മൈൻഡ് അകത്തൊരു ഇതിലങ്ങ് പോയാൽ മതി.
ഇപ്പൊ കുറെ പേര് സൈബർ ബുള്ളിങ് കാരണം ഇങ്ങനെ കുറെ ഇതൊക്കെ കാണല്ലോ, അത് നമ്മളത് മൈൻഡ് ആക്കാണ്ടിരിക്കുക.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വ്യാജ വാർത്തകൾ വരാറുണ്ട്. അത് തടയാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കുക.
ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം?
അത്ര എനിക്ക് വേറെ അഭിപ്രായമൊന്നുമില്ല, അത്ര തന്നെ. ഉപയോഗിക്കാതിരുന്ന പ്രശ്നം കഴിഞ്ഞല്ലോ.
നമ്മൾ നല്ല നല്ലത് നമ്മളെ അംഗീകരിക്കാൻ, നന്നല്ലാത്ത അങ്ങോട്ട് കളയുക തന്നെ.
സോഷ്യൽ മീഡിയ തന്നെ ശ്രമിക്കണ്ടേ? സോഷ്യൽ മീഡിയ തന്നെ ശ്രമിക്കണം. ഈ ഓരോരുത്തരുടെയും പിന്നെ അക്കൗണ്ട് എടുത്താണല്ലോ ഈ വ്യാജ വാർത്ത ഇടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒറ്റ പ്രാവശ്യം ആ അക്കൗണ്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ആ ടീമിന് ആ ഇത് വെച്ചിട്ട് അക്കൗണ്ട് കൊടുക്കാനേ പാടില്ല. സോഷ്യൽ മീഡിയ ശ്രമിക്കണം.
ചേച്ചിക്ക് അതാണ് അഭിപ്രായം.
നമ്മൾ നല്ല വാർത്തയാണെങ്കിൽ നമ്മൾ അംഗീകരിക്കണം, അല്ലാത്തതിനെ നമ്മൾ പ്രതികരിക്കണം.
അല്ല, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന സംഭവമല്ലേ. അപ്പോൾ ഗവൺമെൻറ്റിന് അതിന് ഒരു എന്തെങ്കിലും ഒരു ഫിൽറ്ററിങ് മെക്കാനിസം ഉള്ളത് നല്ലതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ സപ്പോസ് അതൊരു കമ്മ്യൂണൽ വയലൻസ് വരയ്ക്കും ചിലപ്പോൾ കൊണ്ടുപോകാൻ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വാലിഡേഷൻ, ഇപ്പോൾ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അത് അപ്പോൾ ഇപ്പോൾ ആർക്കും എന്തും പോസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഒരു ഗവൺമെൻറ് ഒരു മെഷീനറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവർ വന്നിട്ട് അത് ഫിൽട്ടർ ചെയ്ത്, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ പിന്നെ ഓഫ് കോഴ്സ് ഒരു അവയർനെസ് ക്യാമ്പയിനും വേണം. ആൾക്കാരും ഇപ്പോൾ ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ ബ്ലൈൻഡായിട്ട് റിയാക്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ രണ്ട് സൈഡും ഗവൺമെൻറ്റും എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് എടുക്കണം, ആൾക്കാരും മനസ്സിലാക്കിയിട്ട് പെരുമാ റിയാക്ട് ചെയ്യണം.
അതിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റാണ്, ഓരോ ചിന്താഗതിയോട് കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നത്. പക്ഷെ നമ്മൾ കൺസെപ്റ്റ് നോക്കുന്നത് ഏത് നല്ലതാണെങ്കിൽ നല്ലത്, തിരിച്ചറിയാനുള്ള കഴിവുണ്ടെങ്കിലും പെട്ടെന്ന്, അതായത് ഒരു വീഡിയോ കണ്ടതും നമ്മൾ പെട്ടെന്ന് ഷെയർ ചെയ്യാതെ അതിൻ്റെ സത്യാവസ്ഥകൾ അറിഞ്ഞതിന് ശേഷം ഷെയർ ചെയ്യുക, നല്ലതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്, വേറെ ഒന്നുമല്ല.
വളരെ രസകരമായതും കൗതുകമുണർത്തുന്നതും എന്നാൽ വളരെയധികം ഇൻഫോർമേറ്റീവ് ആയതുമായ ഒരുപാട് അഭിപ്രായങ്ങളാണ് ആളുകൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ഈ യാത്ര നമ്മൾ വീണ്ടും തുടരും. ഇപ്പോൾ എന്തായാലും അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.